ഖത്തറിലെ വാഹന ഉടമകൾക്കായി പ്രഖ്യാപിച്ച ഗതാഗത നിയമലംഘന കേസുകളിലെ പിഴയിളവുകൾ മൂന്ന് മാസത്തേക്ക് കൂടി തുടരുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. കഴിഞ്ഞ ജൂൺ ഒന്നിന് നിലവിൽ വന്ന മൂന്ന് മാസത്തെ പിഴയിളവ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്നതിനിടെയാണ് അടുത്ത മൂന്ന് മാസത്തേക്ക് കൂടി ദീർഘിപ്പിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. ഇതുപ്രകാരം സെപ്റ്റംബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെ അൻപത് ശതമാനം ഇളവ് തുടരും. ഖത്തരി പൗരന്മാർ, താമസക്കാർ, സന്ദർശകർ, ജി സി സി പൗരന്മാർ, അവിടങ്ങളിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള താമസക്കാർ തുടങ്ങി ഖത്തറിൽ ഗതാഗത നിയമലംഘന കേസുകളിൽ പിഴ ചുമത്തപ്പെട്ടവർക്കെല്ലാം ഈ ഇളവുകാലം ഉപയോഗപ്പെടുത്താവുന്നതാണ്. കഴിഞ്ഞ മൂന്ന് വർഷ കാലയളവിനുള്ളിൽ പിഴ ചുമത്തപ്പെട്ടവർക്കു മാത്രമേ ഈ ഇളവുകാലം ഉപയോഗപ്പെടുത്താൻ കഴിയൂ എന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് അറിയിച്ചു. മെയ് മാസത്തിലായിരുന്നു വിവിധ ഗതാഗത നിയമലംഘനങ്ങളും പരിഷ്കാരങ്ങളും സംബന്ധിച്ച് ട്രാഫിക് വിഭാഗം നിർദ്ദേശങ്ങൾ നൽകിയത്. ട്രാഫിക് പിഴയിളവുകൾക്ക് പണമടച്ചു തീർക്കാതെ സെപ്റ്റംബർ ഒന്ന് മുതൽ രാജ്യം വിടാൻ കഴിയില്ലെന്ന് മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. ഞായറാഴ്ച മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരും. ഖത്തറിൽ വിവിധ ഗതാഗത നിയമം ലംഘിച്ചതിന്റെ പേരിൽ പിഴയുള്ളവർക്ക് കര, വ്യോമ, കടൽ മാർഗം യാത്രാ വിലക്കുണ്ടാകും. ഇവർക്ക് പിഴ അടച്ചു തീർത്താൽ മാത്രമേ ഖത്തറിന് പുറത്തേക്ക് സഞ്ചരിക്കാൻ കഴിയൂ.